Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
മൗണ്ട് സീന സ്ഥാപനങ്ങളിലെ രക്ഷിതാക്കളുടെ സമ്മേളനം നടത്തി. പത്തിരിപ്പാല മൗണ്ട് സീന ഗ്രൂപ്പിന്റെ 25-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് 20 സ്ഥാപനങ്ങളിലെ രക്ഷിതാക്കളുടെ സമ്മേളനം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മൗണ്ട് സീന ഗ്രൂപ്പ് ചെയർമാൻ കെ കെ മമ്മുണ്ണി മൗലവി അധ്യക്ഷത വഹിച്ചു. ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ സ്പോർട്സ്, ആർട്സ് തലങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ ആദരിച്ചു. മൗണ്ട് സീന ട്രസ്റ്റ് മെമ്പർ കളത്തിൽ ഫറൂഖ് സംസാരിച്ചു. വിദ്യാർത്ഥികളിലെ വായനാശീലമുയർത്താൻ വാഗ്മയം പ്രതിഭാനിർണയ പരീക്ഷ മണ്ണാർക്കാട് സംഘടിപ്പിച്ചു. ഉപജില്ലാതല വാഗ്മയം 2024 പ്രതിഭാനിർണയ പരീക്ഷ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. കെടിഎം ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ മനോജ് അധ്യക്ഷത വഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി കഴിഞ്ഞ വർഷം തുടങ്ങിവെച്ച പരിപാടിയാണ് വാഗ്മയം പ്രതിഭാനിർണയ പരീക്ഷ. കുട്ടികളിലെ വായനാശീലം, ഭാഷാഭിരുചി വികാസം ലക്ഷ്യം വെച്ച് LP, UP, high school, higher secondary തലങ്ങളിലെ കുട്ടികൾക്കാണ് ഈ പ്രതിഭാനിർണയ പരീക്ഷ നടത്തുന്നത്. വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ കെ കെ മണികണ്ഠൻ, വിദ്യാരംഗം സബ് ജില്ലാ കോർഡിനേറ്റർ സി കെ ജയശ്രീ, കെ ദീപക്, വിനോദ് ചത്തല്ലൂർ, ആശ, ശൈലജ എന്നിവർ സംസാരിച്ചു. എൽപി വിഭാഗത്തിൽ തച്ചമ്പാറ സെന്റ് ഡൊമിനിക്കിലെ ഫാത്തിമ നിതയും യുപി വിഭാഗത്തിൽ ഡിഎച്ച്എസ് നെല്ലിപ്പുഴയിലെ ആയിഷ മിഷാലും ഹൈസ്കൂൾ വിഭാഗത്തിൽ ജിവിഎച്ച്എസ്എസ് കാരാകുറിശ്ശിയിലെ ചിന്ത പി കെയും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കുമരംപുത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഉദ്ധവ് മികച്ച നിലവാരം പുലർത്തി. മരമില്ലിൽ വൻ തീപിടുത്തം, നിർത്തിയിട്ട വാഹനങ്ങളടക്കം കത്തിനശിച്ചു. ചെർപ്പുളശ്ശേരി നെല്ലായിലെ മരമില്ലിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി വാഹനങ്ങളും വൻ മരങ്ങളും കത്തിനശിച്ചു. 4 യൂണിറ്റ് അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. തെങ്ങിൽ നിന്ന് വീണ് അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. തെങ്ങിൽ നിന്ന് വീണ് അപകടം പറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. ആലിപ്പറമ്പ് പൊടൈക്കാട് പരേതനായ തൂവക്കാടൻ മൊയ്തു, ഫാത്തിമക്കുട്ടി എന്നിവരുടെ മകൻ മജീദാണ് മരിച്ചത്. 53 വയസ്സായിരുന്നു. തെങ്ങിൽ നിന്ന് വീണ് അപകടം സംഭവിച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെരിന്തൽമണ്ണ അൽഷിഫ ആസ്പത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് മരണം. റഷീദയാണ് ഭാര്യ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.